ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വ്യത്യസ്തമായ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ നമ്മളെല്ലാവരും ഇഡ്ലി റെഡിയാക്കി എടുക്കുന്നവരല്ലേ ഇഡ്ഡലി റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് തലേദിവസം അരച്ച് കുതിർത്ത് ഒക്കെ വെക്കണം അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ഇഡ്ലിയാണ് നമ്മളിവിടെ റെഡി ആക്കി എടുത്തില്ല അതും നല്ല മസാല ഇഡ്ലി അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മസാല ഇഡ്ലി റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ അതിൻ്റെ കൂടെതാ നല്ല കിഡ്ഡിലൻ ഒരു ചട്ണി കൂടെ റെഡിയാക്കി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറക്കാത്ത റവ ട്ടാ ഈ റവയിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് നല്ല പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ഇത് ടേബിൾ സ്പൂൺ പറയുകയാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒരു തിക്ക് ബാറ്ററാക്കി നമുക്ക് എടുക്കണം ഇതാ ഞാൻ വെള്ളം വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട് റെവാകുമ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടുകയും വേണം കേട്ടോ അപ്പം ആ രീതിക്ക് വെള്ളം വെള്ളമൊഴിച്ച് കൊടുക്കുക ഒരല്പം ഉപ്പും കൂടെ ചേർക്കുക സോഫ്റ്റ് ആയി വരാൻ വേണ്ടിയിട്ട് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ഇനോ ഉണ്ടെങ്കിൽ അത് ചേർക്കുക ചേർക്കാം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർക്കാം കേട്ടോ ഞാനിപ്പോൾ ഒരു പിഞ്ചളവിൽ ചേർത്തെടുക്കുന്നുണ്ട് കുറച്ച് ലൂസായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കണ്ടില്ലേ നമുക്കിത് പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ നല്ല പോലെ അങ്ങ് തിക്കായിട്ട് വന്നത് നമുക്കൊരു ഇഡ്ലി മാവിൻ്റെ പരുവത്തിൽ തന്നെ കിട്ടും പിന്നെ ഇത് ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം ഇതാ നമ്മൾ മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഇവിടെ ഒര ടേബിൾ സ്പൂണ് കടക് എടുത്തിട്ടുണ്ട് കടലപ്പരിപ്പ് ഉഴുന്ന് അതേപോലെ തന്നെ തൂവരപ്പരിപ്പ് നമ്മുടെ സാമ്പാർ പരിപ്പ് ചെറുപയർ ഇനിയിപ്പോൾ നിങ്ങൾക്കിത് മുഴുവനായിട്ടില്ലെങ്കിലും കടകും ഉഴുന്ന് കൊടുത്താൽ മതി കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഉഴുന്നെടുത്തിട്ടുള്ളത് സ്പിറ്റല്ല മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അപ്പം ഇനി നമുക്ക് ഈ ഒരു ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ടുകൊടുക്കാം കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇടാം കടലപ്പരിപ്പ് ഉഴുന്ന് തൂരപ്പരിപ്പ് ചെറുപയർ യിമ് നല്ല പോലെ കുറച്ച് വെക്കാം കേട്ടോ ജസ്റ്റ് ഒന്ന് പൊട്ടി വരട്ടെ ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ഇഞ്ചി അതേപോലെ എരിവിന് രണ്ട് പച്ചമുളക് രണ്ട് തണ്ട് കറിവേപ്പില ചെറിയ സവോള എന്താ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇടുന്നുണ്ട് അപ്പൊ നമ്മുടെ മസാല ഇഡ്ലിയിലേക്കുള്ള മസാല ഇവിടെ റെഡിയായി കണ്ടില്ല നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിലേക്ക് ചേർക്കാട്ട് ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് റവ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഒന്ന് ചൂടാക്കി അങ് എടുക്കാം ഇനി ഞാനിതിലേക്ക് ത കുറച്ച് കെയരറ്റും കൂടെ എടുക്കുന്നുണ്ട് അതും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം മല്ലിയില കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാട്ടോ അപ്പം ഇനി ഇത് നല്ലപോലെ അങ്ങ് റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടില്ല ഇത്രയും മതി ഇനി നമ്മൾ ഇഡ്ലി റെഡിയാക്കി എടുക്കുമ്പോൾ ആവിയിലങ്ങ് നല്ലപോലെ വെന്ത് കിട്ടിക്കോളും അപ്പം ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു റവയിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സും കൂടെ അങ്ങ് ചേർക്കാട്ടാണ് ആ ഒരു ചൂടിൽ ചൂടിലന്നെ ഞാൻ ചേർത്തെടുത്തിട്ടുള്ളൂ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പം ആ ഒരു ഇഡ്ലി മാവിൻ്റെ ആ ഒരു ടെക്സ്റ്ററിലേക്ക് തന്നെ നമ്മുടെ ആ ഒരു റവ വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്കുള്ളൊരു ചട്നി റെഡി ആക്കി എടുക്കാം ഇനി നമ്മൾ നമ്മുടെ ഇഡ്ഡലിയിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല ഒരു തക്കാളി ഒരു സവോള രണ്ട് പച്ചമുളക് ഒരു നാല് വെളുത്തുള്ളി ഇച്ചിരി കഷ്ണ ഇഞ്ചി ഇതിൻ്റെ ഒരു ചെറിയ പച്ച മണം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതിക്കാം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം തണുത്തതിന് ശേഷം നമുക്കിത് മിക്സരെ ജാറിലേതിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി തന്നെ റെഡിയാക്കി എടുക്കാം ഇനി ഇതാ നമുക്ക് ചമ്മന്തി റെഡിയാക്കി എടുക്കട്ടെ അപ്പോൾ ഞാനിത് മിക്സ് ജാറിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ജാറിലേക്കാണ് ഇത് കൊടുക്കുക ഇതിലേക്ക് നമുക്ക് ഒരൽപ്പം മുളക് പൊടി ചേർക്കട്ടോ അതിനോടൊപ്പം തന്നെ ഒരിച്ചിരി ഉപ്പും അപ്പം ഇതാ നമ്മുടെ ചട്ണിയുടെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക് ഞാനിതാ ഒരൽപ്പം കടുകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഒഴിച്ചു കൊടുക്കുക അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി നല്ല പോലൊക്കെ കടുകെട്ടെടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി നമ്മുടെ മസാല ഇഡ്ലി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരൽപ്പം വെളിച്ചെണ്ണ നമ്മുടെ ഈ ഒരു തട്ടിലൊന്ന് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടോ ഒരുപാട് കോരി ഒഴിക്കണ്ട കേട്ടോ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുള്ളതുകൊണ്ട് കൊണ്ട് നല്ലപോലെ അങ്ങ് വേർത്ത് വന്നോളും പിന്നെ നമുക്കിതിലേക്ക് അങ്ങ് വെച്ചിട്ട് മൂടി വയ്ക്കാം റെഡി ആയിട്ട് അപ്പം ഇതാട്ടോ നമ്മുടെ ഇറ്റ്ലി ഇവിടെ റെഡി ആയിട്ട് കണ്ടില്ലേ ഇറ്റ്ലി തട്ടിലേക്ക് അങ്ങ് വയ്ക്കാം രാവിലെ പിള്ളേർക്ക് പെട്ടെന്ന് റെഡി ആക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാട്ടോ നല്ല അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി രണ്ട് മിനിറ്റായിട്ട് ഇണ്ടിട്ടാണ് നമ്മളിത് പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഒന്ന് വലിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇഡ്ലി എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കുക നമ്മൾ എപ്പോഴും ഒരേപോലത്തെ പോലത്തെ ഇഡ്ലിയൊക്കെ കഴിക്കുമ്പോൾ പിള്ളേർക്ക് ഒരു ദിവസമൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ട് ഇഡ്ഡലി റെഡിയാക്കി ആക്കി എടുക്കാം അപ്പം ഇതാ നമ്മുടെ മസാല ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതാണ് ഞാനിതിൻ്റെ കൂടെ നല്ല രണ്ടിപൊളി ചട്നിയും കൂടെ റെഡിയാക്കി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ കിട്ടില്ല കോമ്പിനേഷൻ ആണേ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ അപ്പം നമുക്കിതിലേക്ക് ഒരല്പം ചട്നിയും കൂടെ ഒഴിച്ചു കൊടുക്കാം എത്ര കഴിക്കാത്ത പിള്ളേരും അടിപൊളിയായിട്ട് കഴിക്കും കഴിക്കൂട്ട കിട്ടിലും ടേസ്റ്റ് ആട്ടോ അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കാം അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അവിടെ രക്ഷയില്ലാട്ടോ അത്രയും ടേസ്റ്റാണ് നമുക്ക് ഇഡ്ലി മാവൊന്നും വേണമെന്നൊന്നുമില്ല ചെറിയൊരു പുളിയും നല്ല സോഫ്റ്റും ഒക്കെ കേട്ടോ ഒരു മസാലയുടെ ഒരു ഫ്ലേവർ പറയാതിരിക്കാൻ വയ്യ അത്രയും ടേസ്റ്റ് ആട്ടാം നമ്മുടെ വീഡിയോസ് ഇഷ്ടവും കണ്ടില്ലേ നല്ല അടിപൊളിയല്ലേ സിംപിളായിട്ട് തന്നെ നമുക്ക് എറ്റലി മാവൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് നമ്മുടെ മക്കൾക്ക് ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് എന്ന് വിശ്വസിക്കുകയാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടെ അപ്പം ഇൻഷാല്ല നാളെ മറ്റൊരു ഇവിടെ കാണുന്നവരെ അസ്സാമലൈക്കും